ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ wedding centre, Pookkottumpadam, Wandoor.
Wayanad Lok Sabha മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വോട്ടഭ്യർത്ഥിച്ച് പര്യടനം നടത്തി. കരുളായി മൈലമ്പാറയിൽ പ്രവർത്തകർ ആവേശകരമായ വരവേൽപ്പാണ് സ്ഥാനാർത്ഥിക്ക് നൽകിയത്.
മുത്തുക്കുടകൾ ചൂടി സ്ത്രീകളടക്കം നിരവധി ആളുകളുടെ അകമ്പടിയോടെയാണ് സ്ഥാനാർത്ഥിയെ സ്വീകരണ സ്ഥലമായ താഴെ മൈലമ്പാറയിലേക്ക് ആനയിച്ചത്. പ്രദേശത്തെ പ്രായമായ ആളുകളെ നേരിൽ കണ്ട് വോട്ട് തേടി. ചോലനായക വിഭാഗത്തിലെ ആദ്യ പിഎച്ച്ഡി വിദ്യാർത്ഥി വിനോദ് മാഞ്ചേരി ഉൾപ്പെടെ ആനി രാജയെ രക്തഹാരമണിയിച്ച് സ്വീകരിച്ചു. ഇന്ത്യയിലെ മതേതരത്വത്തെ കുഴിച്ചുമൂടാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ശക്തികൾ ചെങ്കോലുമായി മുന്നോട്ടു പോവുകയാണ്. അത് നാനാവിഭാഗം ജനങ്ങളെ ഒന്നാകെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണെന്നും അതിനെതിരെ നടത്തുന്ന ഇടതുപക്ഷ പോരാട്ടത്തിന് കരുത്ത് പകരണമെന്നും ആനി രാജ പറഞ്ഞു.
നമ്മുടെ ഈ കൂട്ടായ്മയാകുന്ന മതേതരത്വത്തെ ഇന്ത്യയുടെ മണ്ണിൽ കുഴിച്ചു മൂടാൻ തയ്യാറായി ഫാസിസ്റ്റ് ശക്തികൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചെങ്കോലുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരെ, നമ്മുടെ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ, നമ്മുടെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ, അവരെയൊക്കെ തന്നെ അവരുടെ പൗരത്വം പോലും എടുത്തു മാറ്റിക്കൊണ്ട് താൽക്കാലികമായി ഉണ്ടാക്കുന്ന ജയിലോ അല്ലെങ്കിൽ സ്ഥിരമായുള്ള ജയിലുകളിലേക്കോ അടയ്ക്കുന്നതിനുള്ള ഫാസിസ്റ്റ് അവരുടെ പരിശ്രമം അതാണ്. അവരതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിലാണ് ഫാസിസ്റ്റ് ശക്തികൾ. അപ്പൊ അതിനെതിരായുള്ള പോരാട്ടം നടത്തുന്നത് അത് ഈ രാജ്യത്തെ ഇടതുപക്ഷമാണ്.
നിലമ്പൂർ ചക്കാലക്കുത്ത്, അമരമ്പലം, ചെറായി, ചെട്ടിപ്പാടം, മണ്ണാത്തിപ്പൊയിൽ, കരുളായി മൈലമ്പാറ, കൊളവട്ടം, ചുങ്കത്തറ, ഈയമ്മട, പള്ളിക്കുത്ത്, മണലി, കാട്ടിച്ചിറ, മുണ്ടേരി, ഞെട്ടിക്കുളം, വരക്കുളം, പുന്നക്കൽ, മൂത്തേടം, ചോളമുണ്ട, കൽക്കുളം, തെയ്യത്തുംപാടം, പാലേമാട് 4 സെന്റ് എന്നിവിടങ്ങളിലാണ് ആനി രാജ പര്യടനം നടത്തിയത്. M Mujeeb Rahman, E Padmakshan, T Raveendran, Parunthan Noushad, P M Basheer, George K Antony, Vitraj Saheer, A T Reji തുടങ്ങിയ നേതാക്കൾ ആനി രാജയ്ക്ക് ഒപ്പമുണ്ടായിരുന്നു. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും പ്രാദേശിക നേതാക്കൾ സംസാരിച്ചു. News bureau, Karulai.
Real fruit power, real juices from Dabur.